കണ്ണും കാണില്ല, കാതും കേൾക്കില്ല ഇണ്ണൂലി അമ്മമ്മയ്ക്ക്. കാര്യം കുറച്ചുണ്ട് പറയാൻ, അതിനായി വന്നതാണേ. അമ്മമ്മ ജനിച്ച വർഷം അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്നാലും നിങ്ങളോട് പറയണല്ലോ അയച്ചിട്ട് വന്നതാ. പിന്നെ ഇപ്പൊ എന്താ പറയാൻ കൊണ്ടുവന്ന് അത് ഓർമ്മയില്ല. ശ്ശോ. ആ ഓണൊക്കെ അല്ലേ വരണത്? അമ്മമ്മയ്ക്കൊന്നും വേണ്ടാട്ടോ. അമ്മമ്മയുടെ മക്കളും മരുമക്കളും ഒക്കെ എടുത്തു തരും ഓരോ ഓണക്കോടി. ഇത് മരുമകളുടെ നല്ല സ്വഭാവാട്ടോ, പറയാലോ. നല്ല ഇഷ്ടാ പേരമക്കൾക്കും അത് നല്ല ഇഷ്ടാ. ഇതെന്താ വന്നിട്ട് മനസ്സിന് സങ്കടായിട്ട് വന്നതാ. എന്താന്നോ അത് പറയാ. ഗുരുവായൂർ പോവാൻ നിക്ക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുളിച്ചു വരണമെന്നുണ്ടേ. കുറേ കാലായി പറയുന്നു മകനോട്, ഒന്ന് ശ്രീകുട്ടാ കൊണ്ടുപോ കൊണ്ടുപോ, ശ്രീകുട്ടോ അമ്മേനെ ഒന്ന് കൊണ്ടുപോ. നമ്മുടെ കണ്ണ് കാണുമ്പോഴേക്കും ദേവത കൂടെ നോക്കുക, അറിയാനില്ല. കാണുണ്ടോ? നോക്കണമെന്നും അറിയില്ല, ഒന്നും അറിയില്ല. അമ്മ കാണുണ്ടോ? ശ്രീകുട്ടോ ഒന്ന് കൊണ്ടുപോ ഒന്ന് കൊണ്ടുപോ പറയാ, കേക്കില്ല. അവളുടെ വാല് പിടിച്ചിട്ടാണ് നടക്കുക. കേക്കുണ്ടോണാവോ? കേട്ടാലൊന്നുമില്ല കേട്ടോ, ഒന്നും പറയില്ല വാവ. എനിക്കാച്ചങ്ങളോ ഇത് കൂടെ നല്ല നോക്കുക. പേരക്കുട്ടിയുടെ മൊബൈലാ, അപ്പൊ ഒരു കഥ പറയാൻ പറഞ്ഞതാ. എന്താ ഇപ്പൊ പറയാ, ഗുരു ഓർമ്മയില്ല. വരാട്ടോ, കേക്കുണ്ടോണാവോ? ഇത് ഏത് കൂടെ നോക്ക. അവള് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവിടെ ഒരു ചെറിയ സാധനത്തിക്കണ നോക്കിയാ മതിയത്. ചെറിയ ചില്ലുണ്ടേ, ചില്ലേ, ആ ചില്ല് കൂടെ കാണുണ്ടോണാവോ? അപ്പൊ ഇവിടെ പറഞ്ഞു നിർത്തിയ ഗുരുവായൂര് എന്നും പറയും ഞാൻ, ഒന്ന് കൊണ്ടുപോ ശ്രീകുട്ടാ, ഒന്ന് കൊണ്ടുപോ. അവന് ഒഴിവുണ്ടാവില്ല എപ്പോഴും. അത് ഇപ്പം ലീവിന് വന്നിട്ടുണ്ട്. അപ്പം ഞാനും മരുമക്കളും പേരമക്കളും എല്ലാവരും ഉണ്ട്. അച്ഛനും അമ്മയൊക്കെ നേരത്തെ അങ്ങോട്ട് ടാക്സി വിളിച്ച് പോയി. അപ്പം അതേ പ്രായമായി ഇപ്പം എനിക്കും. ഞാനിപ്പോൾ കുഴിക്ക് കാല് നീട്ടിയിരിക്കുക. ഇനി എപ്പോഴാണാവോ? ഹരേ കൃഷ്ണ. നോക്കാതെ അങ്ങനെ കൊണ്ടുപോയാൽ മതി, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ടിയും എല്ലാവരെയും കൊണ്ടുപോയാൽ മതി. ആ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാലേ, പേരക്കുട്ടി കൊണ്ടുവന്നിട്ടതാ, അമ്മമ്മ കുനിഞ്ഞിക്കണ്ടാ പറഞ്ഞു. അപ്പൊ കസാര എടുത്തോണ്ടുവന്നതാ, ഇഷ്ടായി. പറയാ കുഴപ്പമില്ല അമ്മമ്മേ. ഓ ഇങ്ങനെ ഒന്നിട്ടുണ്ടായിരുന്നു ഞാൻ പണ്ട്. അപ്പൊ എന്താ കെയോ എമ്മോ ഇങ്ങനെ ഓർമ്മയില്ല, അങ്ങനെ എന്തോ കിട്ടിയിട്ട് പറഞ്ഞു. അന്നൊക്കെ മിഠായി ലഡുവോ സെറ്റ് മുണ്ടോ അങ്ങനെ എന്തൊക്കെയാ അവള്, സെറ്റ് മുണ്ട് അങ്ങനെ എന്തോ വാങ്ങിത്തന്നു അവള്. ഇഷ്ടായി. അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും ഒരു കെയോ എമ്മോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ, സെറ്റ് മുണ്ട് കിട്ടൂലോ, കളയണ്ടല്ലോ അത്. അത് ഇഷ്ടാ സെറ്റ് മുണ്ട് കിട്ടിയ. ഇതൊന്നുമില്ല കേട്ടോ, ശ്രീകുട്ടൻ വാങ്ങി തരുക്കി. പെട്ടിയിൽ നല്ലോണം ഉണ്ട്, ഇഷ്ടംപോലെ. അതിനൊക്കെ മരുമകൾ നല്ലതാ, കുറേ വാങ്ങി തരും. പക്ഷേ എനിക്ക് തോർത്താ ഇഷ്ടം, എനിക്ക് സെറ്റ് മുണ്ട് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. വെള്ള നീലം മുക്കിയ തോർത്ത് അതാ എനിക്കിഷ്ടം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കളിപ്പിക്കാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണം കൃഷ്ണ. അപ്പം ഞാൻ പിന്നെ വരാട്ടോ. പിന്നെ വന്നിട്ട് രണ്ടു കൂട്ടം പറയാണ്ട്. എവിടെ ഇപ്പം അമർത്തുക? ശ്രീതേ എവിടെ അമർത്തുക? എന്നാ അമർത്തിക്ക. അച്ഛമ്മ ശരിക്കാ, ഞാൻ നീക്കി ഇവിടുന്ന്.